ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ സൂപ്പർ പോരാട്ടത്തിൽ ഗുജറാത്ത് ടൈറ്റൻസിനെതിരെ പഞ്ചാബ് കിങ്സ് ആദ്യം ബാറ്റ് ചെയ്യുകയാണ്. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റ് ചെയ്യേണ്ടി വന്ന പഞ്ചാബിന് ഭേദപ്പെട്ട തുടക്കം തന്നെ ലഭിച്ചു. പവർ പ്ലേയിൽ ഒരു വിക്കറ്റിന് മാത്രം നഷ്ടപ്പെടുത്തി 73 റൺസാണ് പഞ്ചാബ് അടിച്ചെടുത്തത്. പ്രഭ്സിമ്രാൻ സിംഗിന്റെ വിക്കറ്റ് മാത്രമാണ് പവർ പ്ലേയിൽ പഞ്ചാബിന് നഷ്ടമായത്. എന്നാൽ ഇതിനുശേഷം ചെറിയ ഇടവേളയിൽ 3 വിക്കറ്റുകൾ പഞ്ചാബിന് നഷ്ടമായി. 23 പന്തിൽ 7 ഫോറും 2 സിക്സും ഉൾപ്പെടെ 47 റൺസെടുത്ത പ്രിയാൻഷ് ആര്യയെ റഷീദ് ഖാനാണ് പുറത്താക്കിയത്. 11-ാം ഓവർ എറിയാനെത്തിയ സായ് കിഷോർ ഇരട്ട പ്രഹരമാണ് പഞ്ചാബിന് ഏൽപ്പിച്ചത്. 15 പന്തിൽ 16 റൺസെടുത്ത അസ്മത്തുള്ള ഒമർസായിയെ കിഷോർ അർഷാദ് ഖാനിന്റെ കയ്യിലെത്തിച്ചു. തൊട്ടടുത്ത പന്തിൽ ഗ്ലെൻ മാക്സ്വെല്ലിനെ ഗോൾഡൻ ഡക്കാക്കി. നേരിട്ട ആദ്യ പന്തിൽ സ്വീപ്പ് ഷോട്ടിന് ശ്രമിച്ച maxwell LBയിൽ കുടുങ്ങുകയായിരുന്നു. 4 കോടിക്ക് പഞ്ചാബിലേക്ക് തിരിച്ചെത്തിയ മാക്സ്വെല്ലിന് ആദ്യ പന്തിൽ തന്നെ മടങ്ങേണ്ടി വരികയായിരുന്നു. ഇപ്പോഴിതാ ഗ്ലെൻ മാക്സ്വെല്ലിന്റെ വിക്കറ്റിന് പിന്നാലെ പഞ്ചാബ് നായകൻ ശ്രേയസ് അയ്യർക്കെതിരെയാണ് വിമർശനം ഉയരുന്നത്. ശ്രേയസിന്റെ മണ്ടൻ തീരുമാനമാണ് മാക്സ്വെല്ലിന് വിക്കറ്റ് നഷ്ടമാവാൻ കാരണം. ഇത് എങ്ങനെയാണെന്ന് നോക്കാം. ഗ്ലെൻ maxwell ക്രീസിലെത്തിയ ആദ്യ പന്ത് തന്നെ സ്വീപ്പ് ഷോട്ടിന് ശ്രമിക്കുകയായിരുന്നു. എന്നാൽ താരത്തിന് പന്ത് കൃത്യമായി കണക്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. പാഡിലടിച്ച പന്തിൽ ഓൺഫീൽഡ് അമ്പയർ വിക്കറ്റ് വിളിക്കുകയായിരുന്നു. വിക്കറ്റ് വിളിച്ചതിന് പിന്നാലെ തന്നെ maxwell സംശയം പ്രകടിപ്പിക്കുകയും റിവ്യൂ എടുക്കാൻ ശ്രമിക്കുകയും ചെയ്തു. നോൺ സ്ട്രൈക്കറിൽ പഞ്ചാബ് കിങ്സ് നായകൻ കൂടിയായ ശ്രേയസ് അയ്യരായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ maxwell റിവ്യൂ എടുക്കാൻ തുനിഞ്ഞത് ശ്രേയസ് തടുത്തു. 2 റിവ്യൂകൾ പഞ്ചാബിന് ബാക്കി നിൽക്കുന്നുണ്ടായിരുന്നു. അസ്മത്തുള്ള ഒമർസായി പുറത്തായ തൊട്ടടുത്ത പന്തിലായിരുന്നു ഇത്. എന്നിട്ടും റിവ്യൂ എടുക്കേണ്ട എന്നായിരുന്നു ശ്രേയസിന്റെ തീരുമാനം. ഇതോടെ maxwell ഗോൾഡൻ ഡക്കായി മടങ്ങി. പിന്നീട് റിവ്യൂവിൽ പന്ത് സ്റ്റെമ്പിന് മുകളിലൂടെയാണ് പോകുന്നത് എന്ന് വ്യക്തമായി. റിവ്യൂ എടുത്തിരുന്നെങ്കിൽ maxwell പുറത്താവില്ലായിരുന്നു. എന്നാൽ ശ്രേയസിന്റെ തീരുമാനം മാക്സ്വെല്ലിനെ നാണക്കേടിലേക്ക് തള്ളിവിടുകയായിരുന്നു. പഞ്ചാബിലേക്കുള്ള മടങ്ങിവരവിൽ മാക്സ്വെല്ലിന്റെ വെടിക്കെട്ടാണ് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ശ്രേയസിന്റെ മണ്ടൻ തീരുമാനം മാക്സ്വെല്ലിനെ ചതിക്കുകയായിരുന്നു. ഗുജറാത്തിനെതിരെ ഡക്കായതോടെ IPLലെ ആഗ്രഹിക്കാത്ത റെക്കോർഡിൽ maxwell തലപ്പത്തേക്ക് എത്തിയിരിക്കുകയാണ്. IPL കൂടുതൽ തവണ ഡക്കാവുന്ന താരമെന്ന റെക്കോർഡിലേക്കാണ് maxwell എത്തിയിരിക്കുന്നത്. ഇത് 19-ാം തവണയാണ് maxwell ഡക്കാവുന്നത്. 18 തവണ ഡക്കായ രോഹിത് ശർമ്മ, ദിനേശ് കാർത്തിക് എന്നിവരെ മറികടന്ന് നാണക്കേടിൽ ഇനി മാക്സ്വെല്ലിന് ഒറ്റയ്ക്ക് തലപ്പത്ത് ഇരിക്കേണ്ടി വന്നിരിക്കുകയാണ്. മാക്സ്വെല്ലിനെ സംബന്ധിച്ച് പഞ്ചാബിലേക്കുള്ള മടങ്ങിവരവ് അല്പം വൈകാരികമായിരുന്നു. മാക്സ്വെല്ലിനെ ഏറ്റവും കൂടുതൽ പിന്തുണച്ച ഫ്രാഞ്ചൈസികളിൽ ഒന്നാണ് പഞ്ചാബ് കിങ്സ്. വീണ്ടുമൊരു തിരിച്ചുവരവിനുള്ള അവസരം പഞ്ചാബ് നൽകിയപ്പോൾ മികച്ച പ്രകടനം കൊണ്ട് മറുപടി നൽകണമെന്നാണ് maxwell കരുതിയത്. എന്നാൽ ശ്രേയസ് അയ്യരുടെ പിഴവ് കൊണ്ട് വലിയ നാണക്കേടിലേക്ക് എത്താനായിരുന്നു മാക്സ്വെല്ലിന്റെ വിധി.